വാശിയോടുകൂടിയുള്ള കുട്ടികളുടെ kaserakali മത്സരമാണ് നടക്കുന്നത്. കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കണം. നിങ്ങളുടെ കയ്യടിയുടെ പ്രോത്സാഹനമാണ് അവരുടെ മത്സരത്തിന്റെ വിജയം.
പുറകോട്ടിരിക്കാൻ പാടില്ല, മുമ്പോട്ടായിരിക്കാവുള്ളൂ. ആ ഇവിടെ അതേ കൊച്ച് വായു ഭാഗത്ത് കുഞ്ഞാളെ സാരമില്ല. ആണാ ആണുങ്ങൾ രണ്ട് ജവാന്മാരുണ്ട്. ആ ഒറ ഒറ കളയരുത്, കളയരുത്. ടീച്ചറെ നോക്കിയാണ്. ഓടാ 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 ടീച്ചറെ കളയരുത്. ഓടാ, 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 ഓടാ.
ആദ്യം അങ്ങനെ തന്നെ ആയിരുന്നു.
മുമ്പോട്ട് തന്നെ ഓടണം, മുമ്പോട്ട് തന്നെ ഇരിക്കാവുള്ളൂ, മുമ്പോട്ട് തന്നെ ഇരിക്കാവുള്ളൂ. മുമ്പോട്ട് തന്നെ ഓടണം എല്ലാവരും. പോട്ടെ, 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 പോട്ടെ. പോട്ടെ, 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 പോട്ടെ. പുറകോട്ടിരുന്നാ പോയി. അതല്ലേ മുമ്പോട്ട് തന്നെ.
വാശിയോടുകൂടി ഇരുപത് പേരുടെ മത്സരം ആരെ അറിയാത്തതുകൊണ്ട് അത് വാശിയോടുകൂടി
ടീച്ചറെ പതുക്കെ ഇരിക്കണട്ടോ, കസേര ഒടിഞ്ഞു പോകും. ആ ഓടിക്കോ ഓടിക്കോ, കസേര നോക്കിയോടെ.
അതിവാശിയോടുകൂടി ആറ് കുട്ടികൾ ഇരുപത് പേരുടെ മത്സരം ആറ് കുട്ടികൾ എത്തിയിരിക്കുന്നു.
ഇതൊക്കെ വാശിയേറിയ മത്സരം. അത് പോയി. മോള് പോരെ, അപ്പന്റെ പിള്ളേല്ലേ.
അങ്ങനെ മൂന്ന് കുട്ടികളും എത്തിയിരിക്കുകയാണ്.
ആര് നേടും? കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കുക.
ദേ, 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 ദേ.
രണ്ടുപേരിലും ഒരാള്.
ആ, രണ്ടുപേരിലും ഒരാള്.
ഒറ്റ കസേരയിൽ രണ്ടുപേരെ കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കുക. അങ്ങനെ ഒന്നാം നമ്പറായി.
ദേവിക.